സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തൃശൂരിലെത്തുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിക്കും. ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ നിന്നുമാണ് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റോഡ് ഷോ ആരംഭിക്കുക. റോഡ് ഷോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി തേക്കിൻകാട് മൈതാനത്തിൽ ഒരുക്കിയ വേദിയിലേക്ക് പ്രവേശിക്കും. വേദിയിൽ പ്രധാനമന്ത്രിക്കൊപ്പം വിവിധ വിഭാഗങ്ങളിലുള്ള പ്രമുഖ മഹിളകൾ പങ്കുചേരും. സമ്മേളനത്തിൽ രണ്ടു ലക്ഷം മഹിളകൾ പങ്കെടുക്കുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു. പ്രധാനമന്ത്രി എത്തുന്നതോടനുബന്ധിച്ച് ജില്ലയിൽ മഹിളാ പ്രവർത്തകരാണ് ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നിരവധി സാംസ്കാരിക പരിപാടികളാണ് മഹിളാ സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം അഭിനന്ദിക്കും. ജില്ലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായതായും സ്വരാജ് റൗണ്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.